വിനോദസഞ്ചാരികളുടെ മനം കവർന്ന് ഒഴുകുകയാണ് കാനനസുന്ദരി ചെറുചക്കിച്ചോല. മഴ കനത്തതോടെ കൂടുതൽ മനോഹരിയായി മാറിയ ചെറുചക്കിയുടെ കുളിരണിയാൻ ചിറ്റണ്ട കണ്ടംചിറ വനത്തിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിച്ചിരിക്കുകയാണ്.
എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ ഉൾപ്പെട്ട ചിറ്റണ്ട കണ്ടംചിറ വനത്തിലൂടെ ഏകദേശം രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്ക് സഞ്ചരിച്ചാൽ നിശബ്ദതയെ മുറിപ്പെടുത്താതെ അടക്കിപ്പിടിച്ചുള്ള ചെറുചക്കിയുടെ കിണുങ്ങിച്ചിരി കേൾക്കാം. പകലോന്റെ കണ്ണ് തട്ടാതിരിക്കാൻ തന്റെ ചാരത്ത് പടർന്ന് പന്തലിച്ച് മറക്കുട നിവർത്തിയ വൃക്ഷങ്ങളുടെ ശിഖരങ്ങളിൽ ഇരുന്ന് കുശലം ചോദിക്കുന്ന പറവകളോട് കിന്നാരം ചൊല്ലിയുള്ള ചെറുചക്കിയുടെ ഒഴുക്ക് എത്ര കണ്ടാലും മതിവരില്ല. കണ്ടംചിറ വനത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചെറുനീരുറവകൾ ചെറുചക്കിയുടെ നെറുകയിൽ സംഗമിച്ച് താഴേക്ക് കുതിച്ച് പാറകളിൽ തല്ലിച്ചിതറുന്ന കാഴ്ച ഏറെ നയനാനന്ദകരമാണ്. ചെറുചക്കിയുടെ സമീപത്തുള്ള തടയണയിൽ കെട്ടിനിൽക്കുന്ന മിഴിനീരിനേക്കാൾ തെളിവുള്ള നീരിൽ നീന്തിത്തുടിക്കാനും ജലാശയത്തിൽ ഉയർന്നു നിൽക്കുന്ന മരത്തിന്റെ ചില്ലകളിൽ നിന്ന് ചാടി ചെറുമീനുകൾക്കൊപ്പം മുങ്ങാംകുഴിയിടാനും സന്ദർശകർ പ്രായം പോലും മറന്ന് മത്സരിക്കുകയാണ്. മറ്റ് വെള്ളച്ചാട്ടങ്ങളെ അപേക്ഷിച്ച് അപകടസാധ്യത വളരെ കുറവാണെന്നുള്ള സവിശേഷതയാണ് ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വിനോദസഞ്ചാരികളെയും പ്രകൃതി സ്നേഹികളെയും ഇവിടേക്ക് കൂടുതൽ ആകർഷിക്കുന്നത്. കടുത്ത വേനലിലും വറ്റാത്ത ജലസ്രോതസ്സായ ചെറുചക്കിച്ചോലയെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാൻ സർക്കാർ ശ്രമം നടത്താത്തതിന്റെ പരിഭവം പ്രദേശവാസികൾ പങ്കുവയ്ക്കുന്നു.
ഈ ഡാമിൽ ഇത്തിരി കൂടി ഹൈറ്റ് കൂട്ടണം, അപ്പോൾ വെള്ളത്തിൽ സ്റ്റോർ ചെയ്യാം. പിന്നെ ഈ ഡാമിൽ കുറേ മുള്ളും കുറേ കാരമുള്ളൊക്കെ ആയിട്ട് കുറേ സാധനങ്ങൾ കിടക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം. പിന്നെ ഇതൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഗാർഡിനെ വെക്കണം. എന്നാലേ ഇതൊന്ന് വൃത്തിയായിട്ട് പോകാൻ പറ്റുള്ളൂ.
എമർജിംഗ് കേരളയിൽ ഇടം നേടിയിട്ടുള്ള ചെറുചക്കിച്ചോലയുടെ വികസനത്തിനായി പൂങ്ങോട് വനപാലകരും വനസംരക്ഷണ സമിതിയും ചേർന്ന് ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയുടെ പദ്ധതി സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്. ജലസംഭരണിയുടെ ശേഷി വർദ്ധിപ്പിക്കുക, സഞ്ചാരികൾക്ക് താമസിക്കാനുള്ള ഹട്ടുകൾ നിർമ്മിക്കുക, ട്രക്കിംഗ് തുടങ്ങിയ സാഹസിക യാത്രയ്ക്ക് സൗകര്യം ഒരുക്കുക തുടങ്ങിയവയാണ് പദ്ധതിയിൽ ലക്ഷ്യം വയ്ക്കുന്നത്. എന്നാൽ വനം ടൂറിസം വകുപ്പുകൾ ഇതിന് അനുമതി നൽകുമോ എന്ന കാര്യം ഇപ്പോഴും അവ്യക്തമാണ്. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവിടെ എത്തുന്നവരുടെ മനസ്സിന് കുളിര് പകർന്ന് ഒഴുകുകയാണ് ഈ കാട്ടുചോല, പരിഭവവും പരാതികളുമില്ലാതെ.
പ്രാദേശിക വിനോദസഞ്ചാരികളുടെ ഉല്ലാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ചിറ്റണ്ട ചെറുചക്കിച്ചോല. അവധി ദിനങ്ങൾ ആഘോഷമാക്കാൻ നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. ടൂറിസത്തിന് സാധ്യതയുള്ള പ്രദേശമായിരുന്നിട്ടും എന്തുകൊണ്ടോ സർക്കാർ ഇതിന് വേണ്ടത്ര പ്രാധാന്യം നൽകുന്നില്ല. ടി സി വാർത്തയ്ക്ക് വേണ്ടി ചിറ്റണ്ട ചെറുചക്കിച്ചോലയിൽ നിന്നും റഷീദ് എരുമപ്പെട്ടി.